ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും U P S C mentor മലയാളത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ U P S C civil service എക്സാമിന്റെ ഡേറ്റ് എന്നാണ്, എന്നാണ് അപ്ലൈ ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് പഠിക്കേണ്ടത്, എങ്ങനെയാണ് പഠിക്കേണ്ടത്, എപ്പോഴാണ് പഠിച്ചു തുടങ്ങേണ്ടത് തുടങ്ങിയ കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. സോ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആദ്യം തന്നെ പറയട്ടെ, ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് യു പി എസ് സി എക്സാമിന് പത്ത് മാസമാണ് പ്രിപ്പയർ ചെയ്യാൻ ടൈം ഉള്ളത്. പക്ഷേ യു പി എസ് സി എക്സാമിന് പ്രിപ്പയർ ചെയ്യാൻ അഞ്ച് വർഷം ടൈം വേണം, അല്ലെ മൂന്ന് വർഷം വേണം, ഒരു വർഷം വേണം എന്നൊക്കെ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷെ അങ്ങനെയൊന്നും ഇല്ല. നിങ്ങളുടെ പ്രിപ്പറേഷൻ കറക്റ്റ് വേയിലാണെങ്കിൽ പത്ത് മാസം കൊണ്ട് സിവിൽ സർവീസ് എക്സാം നമുക്ക് ക്ലിയർ ചെയ്യാം. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. കൂടാതെ ഇനി ആർക്കൊക്കെ സിവിൽ സർവീസ് എക്സാമിന് അപ്ലൈ ചെയ്യാൻ പറ്റും, ആരൊക്കെ എലിജിബിൾ ആണ് എന്നുള്ള കാര്യങ്ങളൊക്കെ വേറൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. വീഡിയോ ഞാൻ ആഡ് ചെയ്തേക്കാം, അതുകൂടെ കണ്ട് നോക്കുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് U P S C civil service എക്സാമിന്റെ U P S C civil service prelims എക്സാമിന്റെ ഡേറ്റ് വരുന്നത് മെയ് ഇരുപത്തി അഞ്ചിനാണ്. മെയിൻസ് എക്സാമിന്റെ ഡേറ്റ് വരുന്നത് ഓഗസ്റ്റ് ഇരുപത്തിരണ്ട് തൊട്ടാണ്. അഞ്ച് ദിവസമാണ് മെയിൻസ് എക്സാം. ഇരുപത്തിരണ്ട് തൊട്ട് അഞ്ച് ദിവസത്തേക്കാണ് എന്ത് മെയിൻസ് എക്സാം ഉള്ളത്. അപ്പൊ പ്രിലിംസ് എക്സാമിന്റെ ഡേറ്റ് ഇരുപത്തിയഞ്ച് മെയ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, മെയിൻസിന്റെ ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് തൊട്ടെന്ന് ആലോചിച്ച് വെക്കണം. കൂടാതെ ഇനി നമുക്ക് ടൈം ഉള്ളത് എത്രയാണ്? ടെൻ മന്ത്സ് ആണ്. ഇന്ന് ഡേറ്റ് വരുന്നത് ഇരുപത്തിരണ്ട് ജൂലൈ ആണ്. ഓഗസ്റ്റ് തൊട്ട് പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്താൽ നമുക്ക് ഈസി ആയിട്ട് U P S C civil service exam രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ക്ലിയർ ചെയ്യാനായിട്ട് പറ്റും. കൂടാതെ കാൻഡിഡേറ്റ്സ് അപ്ലൈ ചെയ്യേണ്ട ഡേറ്റ് ജനുവരി ഇരുപത്തിരണ്ട് തൊട്ട് ഫെബ്രുവരി പതിനൊന്ന് വരെയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഇരുപത്തിരണ്ട് തൊട്ട് ഫെബ്രുവരി പതിനൊന്ന് വരെ. വലിയ ലക്ഷ്യങ്ങൾ ജീവിതത്തിൽ ഉണ്ടാവണം. പി എസ് സിക്ക് പ്രിപ്പയർ ചെയ്യുന്നവര് യു പി എസ് സിക്കും പ്രിപ്പയർ ചെയ്യണം. എലിജിബിലിറ്റി ക്രൈറ്റീരിയ ഒക്കെ പറഞ്ഞ് ഞാൻ വേറെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഈ ആഡ് ചെയ്ത വീഡിയോയിൽ നിങ്ങൾ കണ്ടു നോക്കുക. കൂടാതെ എന്താ പറയാ, യു പി എസ് സിയുടെ പ്രിപ്പറേഷന് വേണ്ടി വരുന്ന എക്സ്പെൻസ്, മെന്റർഷിപ്പ് അങ്ങനെയുള്ള ഒരു കാര്യങ്ങൾ ഓർത്ത് പേടിക്കണ്ട. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ, നമ്മൾ എല്ലാ വീഡിയോസും അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇനിയുള്ളത് എപ്പോൾ പഠിച്ചു തുടങ്ങണം എന്നുള്ളതാണ്. ഇനി നമുക്ക് പത്ത് U P S C exam നടക്കുന്നത് മെയ്യിലാണ്. സോ പത്ത് മാസമേ ഉള്ളൂ. ഓഗസ്റ്റ് തൊട്ട് പത്ത് മാസം, മെയ്യും കൂടെ ഇൻക്ലൂഡ് ചെയ്ത് പത്ത് മാസമേ ഉള്ളൂ. പിന്നെ ഇനിയിപ്പം എങ്ങനെ പഠിച്ചു തുടങ്ങണം എന്നുള്ളതാണ്. അതിന് നമ്മൾ സിലബസ് നോക്കണം, N C R T books നോക്കണം, P Y Qs previous year questions നോക്കണം, എക്സാം പാറ്റേൺ മനസ്സിലാക്കണം. സിലബസ് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്നത് യു പി എസ് സിയുടെ സൈറ്റിൽ നിന്നാണ്.
U P S C dot G O V dot in അടിച്ചിട്ട് യു പി എസ് സിയുടെ സൈറ്റിൽ കയറിയാൽ മതി. അവിടെ നമുക്ക് യു പി എസ് സിയുടെ സിലബസ് ഈസിയായിട്ട് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. കൂടാതെ N C R T books N C R T books refer ചെയ്യുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാണാപ്പാഠം ഒന്നും പഠിച്ചു വെക്കേണ്ട ആവശ്യമില്ല, പക്ഷേ എല്ലാത്തിനെ കുറിച്ചൊരു ബേസിക് അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാക്കി വെക്കുക യു പി എസ് സി പ്രിപ്പറേഷന് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ. കൂടാതെ P Y Qs, previous year question papers, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്നാലേ എങ്ങനെയാണ് ഒരു ക്വസ്റ്റ്യന് നമുക്ക് അടുത്ത എക്സാമിൽ നമ്മൾ എഴുതാൻ പോകുന്ന എക്സാമിൽ എങ്ങനെയാണ് ഒരു ക്വസ്റ്റ്യൻ വരുന്നതെന്ന് മനസ്സിലാക്കാനായിട്ട് പി വൈ ക്യൂസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ ഷോർട്സ് ആയിട്ട് പി എസ് സിയുടെയും യു പി എസ് സിയുടെയും സി ഡി എസിന്റെയും എസ് എസ് സിയുടെയും എല്ലാം തന്നെ പി വൈ ക്യൂസ് ഷോർട്സ് ആയിട്ട് ഇടുന്നുണ്ട്. ഓരോ പ്ലേലിസ്റ്റിലുണ്ട്, നിങ്ങൾ ചെല്ലുക, കാണുക. കൂടാതെ ഇപ്പൊ ചാനൽ സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് അതെല്ലാം ഷോർട്സ് ഒക്കെ ഇട്ട് തുടങ്ങുന്നതേ ഉള്ളൂ, എല്ലാം ഇടുന്നതാണ്, അത് നോക്കിയാലും മതി. പിന്നെ എക്സാം പാറ്റേൺ വേറൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അത് കാണുക, അപ്പം എല്ലാം മനസ്സിലാവും. ഇപ്പൊ എങ്ങനെയാണ് പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആദ്യം തന്നെ ഒരു എക്സാമിനെ കുറിച്ച് ഒരു ബേസിക് അണ്ടർസ്റ്റാൻഡിങ് നമുക്ക് ഉണ്ടാവണം. അതിനുവേണ്ടി സിലബസ് നോക്കണം, N C R T books refer ചെയ്യണം, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പഴയ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് റെഫർ ചെയ്യണം, എക്സാം പാറ്റേൺ നല്ല രീതിക്ക് അറിഞ്ഞ് വെക്കണം. ഓഗസ്റ്റ് ഓഗസ്റ്റിൽ നിന്ന് തന്നെ നമ്മൾ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങണം. കൂടാതെ നമുക്ക് എന്തൊക്കെയാണ് പഠിക്കേണ്ടതെന്നുണ്ട്. പ്രിലിംസിനാണെങ്കിൽ സിസാറ്റ് തൊട്ട് പഠിക്കണം, സിസാറ്റ് വേണം. അല്ല ഓൾ എല്ലാ എന്തൊക്കെയാണ് പഠിക്കേണ്ടതെന്നുള്ളത് ആദ്യം പറയാം, എന്നിട്ട് പ്രിലിംസിന്റെയും മെയിൻസിന്റെയും സെപ്പറേറ്റ് ആയിട്ട് പറഞ്ഞുതരാം. ആദ്യം നമുക്ക് സിസാറ്റ് പഠിക്കാനുണ്ട്, ഓപ്ഷണൽ സബ്ജക്റ്റ് ഉണ്ട്. അത് സോഷ്യോളജി ആവാം, പൊളിറ്റി ആവാം, P S I R polity, അതൊക്കെ അതാണ് പി എസ് ഐ ആർ. കൂടാതെ എന്താ പറയുക, അഗ്രികൾച്ചർ ഉണ്ട്. അത് നമുക്ക് യു പി എസ് സി പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞ കുറെ സബ്ജക്ട്സ് ഉണ്ട്. ഏതാണോ നമ്മുടെ ചോയ്സിനനുസരിച്ച് നമ്മൾ തിരഞ്ഞെടുക്കുക. ഏറ്റവും നമുക്ക് ഏറ്റവും കൂടുതൽ പഠിക്കാൻ പറ്റും, നമുക്ക് നല്ല രീതിക്ക് അറിയാമെന്നുള്ള സബ്ജക്റ്റ് മാത്രം എടുത്തിട്ട് അത് ഓപ്ഷണലായിട്ട് പ്രിപ്പയർ ചെയ്യുക. കൂടാതെ കറണ്ട് അഫയേഴ്സ്, ഇത് സിസാറ്റും ഓപ്ഷണൽ സബ്ജക്റ്റും കറണ്ട് അഫയേഴ്സും നമ്മൾ ഡെയിലി നോക്കണം. സിസാറ്റിന് രണ്ട് മണിക്കൂർ ഡെയിലി കൊടുത്താൽ മതി. അതുപോലെ ഓപ്ഷണലും കറണ്ട് അഫയേഴ്സിനും അങ്ങനെ നമ്മൾ ഡെയിലി പ്രിപ്പയർ ചെയ്യേണ്ടതാണ് എന്ത്, സിസാറ്റും ഓപ്ഷണലും കറണ്ട് അഫയേഴ്സും. പിന്നെയുള്ളത് ജനറൽ സ്റ്റഡീസ് വൺ ആണ്. ഇതിനകത്ത് ഞാൻ ഏതൊക്കെയാണോ സബ്ജക്ട്സ് തന്നേക്കുന്നത് എല്ലാ സബ്ജക്ട്സും പറഞ്ഞിട്ടുണ്ട്. ജനറൽ സ്റ്റഡീസ് വണ്ണിനകത്ത് വരുന്നത് ആർട്ട് ആൻഡ് കൾച്ചർ ആണ്. പിന്നെ ഇന്ത്യൻ ഹിസ്റ്ററി ഉണ്ട്, വേൾഡ് ഹിസ്റ്ററി ഉണ്ട്, ഇന്ത്യ ആൻഡ് വേൾഡ് ജിയോഗ്രഫി ഉണ്ട്, പിന്നെ ഇന്ത്യൻ സൊസൈറ്റി ഉണ്ട്. ജനറൽ സ്റ്റഡീസ് വണ്ണിനകത്ത് വരുന്നത് പഠിക്കാനുള്ളത് art and culture, Indian history, world history, India and world geography, Indian society ഇതാണ്. ഇതിന്റെ എല്ലാം സബ് ടോപ്പിക്സ്. ഇപ്പൊ ആർട്ട് ആൻഡ് കൾച്ചറിനകത്ത് അല്ല ഒരു പോട്ടെ, വേൾഡ് ഹിസ്റ്ററിക്കകത്ത് ഒരു പന്ത്രണ്ടാണ് പന്ത്രണ്ട് ടോപ്പിക് ആണ് കൊടുത്തിരിക്കുന്നത് യു പി എസ് സിയുടെ സിലബസ് കൊടുത്തിട്ടുള്ളതെങ്കിൽ ഈ പന്ത്രണ്ട് ടോപ്പിക്കിനകത്ത് എത്ര സബ് ടോപ്പിക് ഉണ്ട്? വേൾഡ് ഹിസ്റ്ററി ഒരൊറ്റ ടോപ്പിക് ഉള്ളൂ കേട്ടോ ശരിക്കും.
എത്ര സബ് ടോപ്പിക് ഉണ്ടോ അതെല്ലാം നമ്മൾ വീഡിയോ ചെയ്യുന്നതാണ്. അങ്ങനെ വീഡിയോസ് വേണമെങ്കിൽ കമന്റ് ചെയ്യുക. അപ്പം ജനറൽ സ്റ്റഡീസ് വണ്ണിനകത്തുള്ളത് art and culture, Indian history, world history, Indian world geography, Indian society. ഇത്രയാണെന്ത് general studies വണ്ണിൽ നമുക്ക് പഠിക്കാനായിട്ട് ഉള്ളത്. പിന്നെ ജനറൽ സ്റ്റഡീസ് ടൂവിലേക്ക് ചെല്ലുകയാണെങ്കിൽ അവിടെ നമുക്ക് പഠിക്കാനായിട്ടുള്ളത് governance, constitution, polity, social justice and international relations ആണ്. ഇന്റർനാഷണൽ റിലേഷൻസിന് ഒരു സെപ്പറേറ്റ് ബുക്ക് മേടിച്ച് പഠിക്കുന്നതിൽ നല്ലത് കറണ്ട് അഫയേഴ്സ് നോക്കുന്നതാണ്. അപ്പൊ എന്തൊക്കെയാ ഉള്ളത്? ഗവേണൻസ് ഉണ്ട്, കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ട്, പൊളിറ്റി ഉണ്ട്, സോഷ്യൽ ജസ്റ്റിസ് ഉണ്ട്. ഈ governance, constitution, polity, social justice ഇതെല്ലാം എന്ത് എം ലക്ഷ്മികാന്തിന്റെ പൊളിറ്റി എന്ന് പറയുന്ന ബുക്കിനകത്ത് കവറായി പോകുന്നതാണ്. പിന്നെ നമ്മൾ പഠിക്കാനുള്ളത് എന്നാന്ന് വെച്ചാൽ കറണ്ട് അഫയേഴ്സും കൂടെ ഇതിന്റെ കൂട്ടത്തിൽ നോക്കണമെന്നേ ഉള്ളൂ. അപ്പൊ മെയിനായിട്ട് ഇതിനകത്ത് രണ്ടെണ്ണേ ഉള്ളൂ, പൊളിറ്റിയും ഇന്റർനാഷണൽ റിലേഷൻസും ഉള്ളൂ ജനറൽ സ്റ്റഡീസിനകത്ത്. ഗവേണൻസും കോൺസ്റ്റിറ്റ്യൂഷനും സോഷ്യൽ ജസ്റ്റിസും എല്ലാം എന്ത് പൊളിറ്റിക്കകത്ത് ഉൾപ്പെടുന്നത് ആണ്. ഇനി ജനറൽ സ്റ്റഡീസ് ത്രീ, ഇതിനകത്ത് നമുക്ക് കുറച്ച് സബ്ജക്ട്സ് പഠിക്കാനുണ്ട്. സയൻസ് ആൻഡ് ടെക്നോളജി ഉണ്ട്, Indian economy, environment and ecology, international internal security, agriculture, disaster management. Agriculture ഒന്നും കൊടുത്തിട്ടില്ല, പക്ഷെ ഇൻഡയറക്റ്റ് ആയിട്ട് സിലബസിൽ ഇൻഡയറക്റ്റ് ആയിട്ട് പറയുന്നുണ്ട്. സോ അത് പഠിക്കണം. സയൻസ് ആൻഡ് ടെക്നോളജി പഠിക്കണം, ഇന്ത്യൻ എക്കണോമി പഠിക്കണം, environment and ecology, internal security. Internal സെക്യൂരിറ്റിക്കും separate book മേടിക്കുന്നതിൽ നല്ലത് കറണ്ട് അഫയേഴ്സ് നോക്കുന്നതാണ്. പിന്നെ agriculture, disaster management. Agriculture topic വളരെ ചെറുതാണ്, കുറച്ച് കാര്യങ്ങളെ പഠിക്കാനുള്ളൂ. ഇതാണ് എന്ത് ജനറൽ സ്റ്റഡീസ് ത്രീയിൽ ഉള്ളത്. ഇനി ലാസ്റ്റ് ജനറൽ സ്റ്റഡീസ് ഫോറ്, അതിനകത്ത് വരുന്നത് എത്തിക്സ് ഉണ്ട്, ഇന്റഗ്രിറ്റി ഉണ്ട്, ആപ്റ്റിറ്റ്യൂഡ് ഉണ്ട്. ഇതാണ് എന്ത് ജനറൽ സ്റ്റഡീസ് ഫോറിൽ വരുന്നത്. ജനറൽ സ്റ്റഡീസ് ഫോർ പ്രിലിംസ് എക്സാമിന് ഇല്ലാത്ത ഒന്നാണ്. ഇനി പ്രിലിംസിൽ നമുക്ക് ഇല്ലാത്ത കാര്യങ്ങൾ പറയാം. ഓപ്ഷണൽ സബ്ജക്ട് പ്രിലിംസ് എക്സാമിന് വേണ്ടി പഠിക്കണ്ട. പിന്നെ വേൾഡ് ഹിസ്റ്ററിയും പഠിക്കണ്ട. General studies four ethics, integrity and aptitude അത് പറഞ്ഞിട്ടുണ്ടല്ലോ, അതും എന്താണ് പ്രിലിംസ് എക്സാമിന് വേണ്ടി നമുക്ക് പഠിക്കേണ്ട ആവശ്യം ഇല്ല. ഇനി പിന്നെ മെയിൻസ് എക്സാമിന് വേണ്ടി പറയുകയാണെങ്കിൽ അവിടെ സി സാറ്റ് ഇല്ല. സി സാറ്റ് പ്രിലിംസ് എക്സാമിന് വേണ്ടി മാത്രമുള്ളതാണിത്. അതെന്താണ് ഒരു ക്വാളിഫയിങ് ടൈപ്പ് പേപ്പറാണ്. നമുക്ക് മുപ്പത്തി മൂന്ന് പെർസെൻറ്റേജ് മാർക്ക് അതിൽ മതി. പിന്നെ കൂടാതെ പ്രിലിംസ് എക്സാമിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന കുറെ സബ്ജക്ട്സ് ഉണ്ട്. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് പറയാം. സി സാറ്റ് ഉണ്ട്, എക്കണോമി ഉണ്ട്, പൊളിറ്റി ഉണ്ട്, ഹിസ്റ്ററി, ജിയോഗ്രഫി, എക്കോളജി. എക്കോളജി എന്ന് പറയുമ്പോൾ എൻവയോൺമെന്റ് ആൻഡ് എക്കോളജി ആണ്. Science and technology, current affairs. ഇത്രയും സബ്ജക്ട്സ് ഉള്ളത് പ്രിലിംസിൽ മെയിൻ ആയിട്ട് വരുന്നത്. അപ്പോൾ എക്സാം ഡേറ്റ് വരുന്നത്, പ്രിലിംസ് എക്സാമിന്റെ ഡേറ്റ് വരുന്നത് മെയ്യിലാണ്, ഇരുപത്തിയഞ്ച് മെയ്യിലാണ്. മെയിൻസിന്റെ ഡേറ്റ് വരുന്നത് ഇരുപത്തിരണ്ട് ഓഗസ്റ്റ്. പിന്നെ ഇനി ടൈം നമുക്ക് പത്ത് മാസമാണുള്ളത്. അപ്ലൈ ചെയ്യേണ്ട ഡേറ്റ് ഓർത്ത് വെക്കുക, ജനുവരി ഇരുപത്തിരണ്ട് തൊട്ട് ഫെബ്രുവരി പതിനൊന്ന് വരെ.
പഠിച്ചു തുടങ്ങേണ്ടത് ഓഗസ്റ്റിൽ നിന്ന് തന്നെ നമ്മൾ പഠിച്ചു തുടങ്ങണം. സിലബസും എൻ സി ആർ ടി ബുക്സും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറും എക്സാം പാറ്റേണും നല്ല രീതിക്ക് മനസ്സിലാക്കി വെക്കണം. ഒരു ബേസിക് അണ്ടർസ്റ്റാൻഡിങ് എക്സാമിനെ കുറിച്ച് ഉണ്ടാവണം. കൂടാതെ എന്തൊക്കെയാണ് നമ്മൾ പഠിക്കാനുള്ളത് നോക്കണം. C SAT, optional, current affairs, പിന്നെ ജനറൽ സ്റ്റഡീസ് വൺ ഉണ്ട്. അതിനകത്ത് art and culture, Indian history, world history, India and world geography, Indian society വരുന്നുണ്ട്. പിന്നെ ജനറൽ സ്റ്റഡീസ് ടു, അതിനകത്ത് governance, constitution, polity, social justice and international relations. അടുത്തത് ജനറൽ സ്റ്റഡീസ് ത്രീ, അതിനകത്ത് science and technology, Indian economy, environment and ecology, internal security, agriculture and disaster management. കൂടാതെ ജനറൽ സ്റ്റഡീസ് ഫോർ, അതിനകത്ത് എത്തിക്സ്, ഇന്റഗ്രിറ്റി, ആപ്റ്റിറ്റ്യൂഡ് വരുന്നുണ്ട്. അപ്പൊ EXAM DATE മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എങ്ങനെയാണ് പഠിച്ചു തുടങ്ങേണ്ടത്, എന്തൊക്കെയാണ് പഠിക്കേണ്ടത് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം മനസ്സിലായെന്ന് തോന്നുന്നു, വിചാരിക്കുന്നു. കൂടാതെ ഇതുപോലെ തന്നെ സി ഡി എസിന്റെ എക്സാമിന്റെ ഡേറ്റും എന്നാണ് പഠിക്കേണ്ടത്, എപ്പോൾ പഠിച്ചു തുടങ്ങണം, എന്തൊക്കെയാണ് പഠിക്കേണ്ടത് തുടങ്ങിയ ഒരു വീഡിയോ അടുത്തതായി ചെയ്യുന്നുണ്ട്. എല്ലാവരും വലിയ വലിയ ലക്ഷ്യങ്ങളുണ്ടാകും, എല്ലാവർക്കും വലിയ വലിയ ലക്ഷ്യങ്ങൾ ഉണ്ടാവട്ടെ. പി എസ് സി പഠിക്കുന്നവർ യു പി എസ് സിക്കും പ്രിപ്പയർ ചെയ്യുക, നോക്കുക. എക്സാം ജസ്റ്റ് ഒന്ന് എഴുതി നോക്കിയാലും അതും നല്ലതല്ലേ, ഒരു കോൺഫിഡൻസ് ഉണ്ടാവും. അത്ര ഒരു വലിയ എക്സാം എഴുതുമ്പോൾ തന്നെ നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ടാവും. എലിജിബിലിറ്റി ക്രൈറ്റീരിയ ശ്രദ്ധിക്കുക. എന്നിട്ട് എക്സാം എഴുതാൻ പറ്റുന്നതാണെങ്കിൽ എല്ലാവരും എഴുതി നോക്കുക. ഗേൾസിനൊന്നും ഫീസ് പോലും, അതായത് ആപ്ലിക്കേഷൻ വെക്കുന്നതിന് പോലും നമുക്കൊരു ഫീസ് ഒന്നും പേ ചെയ്യേണ്ട ആവശ്യമില്ല. ബോയ്സിനാണേലും ഇപ്പം നൂറ് രൂപ മാത്രമേ ഉള്ളൂ. മാക്സിമം എല്ലാവരും എക്സാം എഴുതാൻ ശ്രമിക്കുക, നല്ല രീതിക്ക് പഠിക്കുക. എക്സ്പെൻസിന്റെയും മെന്റർഷിപ്പിന്റെയും കാര്യമൊന്നും ഓർത്ത് ആരും ടെൻഷൻ അടിക്കേണ്ട. മാക്സിമം ചാനൽ സബ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ ഇതിനകത്ത് എല്ലാ വീഡിയോസും അപ്ലോഡ്, ഈ ചാനലിൽ എല്ലാ വീഡിയോസും അപ്ലോഡ് ചെയ്യുന്നതാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, maximum U P S C, P S C, S S C ആസ്പിരൻസിന് share ചെയ്യുക. കൂടാതെ ഫെർദർ നോട്ടിഫിക്കേഷൻസിനായിട്ട് ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. Thank.